ആർ റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, ഇന്നിപ്പോൾ വന്ന VS ജോയിയുടെ ഈ പ്രതികരണമടക്കം UDF എന്തായാലും നിരീക്ഷിക്കുന്നുണ്ടാവുമല്ലോ. ഇത് ഇപ്പൊ ഈ അൻവറിന്റെ വിഷയത്തിൽ തുടക്കം തൊട്ടാണെങ്കിലും ഈ ഭിന്നസ്വരം പാർട്ടിക്കകത്ത് ഇങ്ങനെ പലതരത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പ്രതികരണമൊക്കെ, ഇപ്പൊ ജോയുടെ പ്രതികരണമാണെങ്കിലും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി സന്ദർശിച്ചതാണെങ്കിലും ഒക്കെ ഇതിങ്ങനെ ഈ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ UDF എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ ഇതിനെ നോക്കിക്കാണുന്നത്? ഇനി അൻവറിന് പിന്നാലെ പോകാനില്ല, പ്രചാരണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാമെന്ന കഴിഞ്ഞ ദിവസം എടുത്തിട്ടുള്ള ആ ഒരു നിലപാട്, അതിൽ തന്നെ UDF മുന്നോട്ട് പോവുകയാണോ?
റോഷ്നി, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. കൃത്യം പറഞ്ഞാൽ 16 ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനുള്ളത്. ഈ 16 ദിവസം വ്യാപകമായി സംസ്ഥാന സർക്കാരിനെതിരെയുള്ള നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് UDF നേതൃത്വത്തിന്റെ തീരുമാനം. അൻവർ എന്ന ഒരു വിഷയത്തിലൂന്നിയുള്ള ചർച്ചകൾക്ക് വിരാമമിടാൻ തന്നെ കഴിഞ്ഞ ദിവസം ചേർന്ന UDF യോഗം തീരുമാനിച്ചതാണ്. കാരണം അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അൻവറിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ വിവിധ ജനകീയ വിഷയങ്ങൾ അത് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന വിലയിരുത്തലാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ തന്നെ കാരണം. അതുകൊണ്ട് ഇന്നലെ മുതൽ തന്നെ നമ്മൾ കണ്ടതാണ് UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ ഉദ്ഘാടകൻ മുതൽ അവിടെ ആശംസാ പ്രസംഗം നടത്തിയ നേതാക്കൾ വരെ കൃത്യമായി അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർത്തിയത്. അൻവറിന്റെ പേര് പോലും പരാമർശിക്കാതിരിക്കാൻ കൃത്യമായ ശ്രദ്ധ UDF നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതൊരു കൃത്യമായ സന്ദേശം കൂടിയാണ്. കാരണം അൻവർ ഒരു പ്രശ്നമേ അല്ല എന്ന് തന്നെയാണ് UDF വിലയിരുത്തുന്നത്. എന്നാൽ പോലും ഒരു വിഭാഗം നേതാക്കളെങ്കിലും അൻവറിനെ ഒപ്പം നിർത്തണമെന്ന അഭിപ്രായം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അവരൊക്കെയാണ് ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവർ വരുമെന്ന പ്രതീക്ഷ പങ്കുവെക്കുന്നത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, UDFന്റെ നേതാക്കളൊക്കെ അൻവർ UDFന് പിന്തുണ പ്രഖ്യാപിച്ച് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും എന്ന പ്രതീക്ഷ ഒട്ടും പങ്കുവെക്കുന്നില്ല. പക്ഷെ അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയം അത് പൂർണ്ണമായും UDF പ്രചാരണ ആയുധമാക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ, പിന്നീട് സർക്കാരിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ എല്ലാം UDFന്റെ പ്രധാന രാഷ്ട്രീയ ആയുധമാണ്. ഇവിടെ അൻവറിനെ കൂടെ കൂട്ടണം എന്ന് പറയുന്നവരുടെ ആശങ്ക അൻവറും സമാനമായ വിഷയം തന്നെയാണ് ചർച്ചയാക്കുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ വിഘടിച്ചു പോകുമോ എന്നതാണ്. അതുകൊണ്ടാണ് UDFന്റെ കോൺഗ്രസിന്റെ ഒക്കെ ജില്ലാ നേതൃത്വം ഇങ്ങനെ ഒരു ആശങ്ക പങ്കുവെച്ചുകൊണ്ട് PV അൻവറിനെ ഒപ്പം ചേർത്താൽ കൊള്ളാമെന്ന നിലപാടിലേക്ക്. പക്ഷേ UDFന്റെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അൻവർ തീരുമാനമെടുക്കണം. അൻവർ ഇനി പിന്തുണ പ്രഖ്യാപിച്ചാൽ, സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് അൻവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ അപ്പോൾ യോഗം ചേർന്ന് അൻവറിനെ ഒപ്പം നിർത്തണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ്. എന്നാൽ പോലും എല്ലാ വിഭാഗങ്ങളുടെ വോട്ട് സമാഹരിക്കാനുള്ള നീക്കം തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അങ്ങനെ ഒരു ശ്രമം നടത്തും. അതാണ് DCC അധ്യക്ഷനായ VS ജോയിയുടെ വാക്കുകളിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുക. അൻവറിനൊപ്പം പോകുന്നവർ അത് ഏത് ഭാഗത്തു നിന്നാണ്, LDF-ൽ നിന്നാണോ അതോ UDF-ൽ നിന്നാണോ എന്നൊരു വ്യക്തത പോലുമില്ല. അടുത്ത ദിവസങ്ങൾ പ്രചാരണം കൂടുതൽ ശക്തമാകുമ്പോൾ മാത്രമേ അത് വിലയിരുത്താൻ പോലും കഴിയൂ. പക്ഷേ എല്ലാവരും അവരുടെ ക്യാമ്പുകളിൽ നിന്ന് വോട്ട് നഷ്ടപ്പെടാതിരിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. പ്രത്യേകിച്ച് UDF ഇന്നലെ വളരെ വിശദമായി ചർച്ച ചെയ്ത് അൻവർ ഇല്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് അൻവർ ഇഫക്റ്റ് മറികടക്കാൻ കഴിയുക എന്നതാണ് അവർ ചർച്ച ചെയ്തത്. അതിന്റെ തന്ത്രങ്ങൾ UDF ആവിഷ്കരിച്ചു കഴിഞ്ഞു. അതാണ് UDF നേതൃത്വത്തിന്റെ ആത്മവിശ്വാസവും. റോഷ്നി.